നിങ്ങൾക്ക് ഏത് ടൈപ്പ് പോട്ട് വേണമെങ്കിലും, അത് ഒന്നോ രണ്ടോ പത്തോ നൂറോ ആയിരം ആണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ കിട്ടുന്നേക്കാളും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. നിങ്ങളവിടെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അത് ക്വാളിറ്റി മനസ്സിലാവും, അല്ല അതിൻ്റെ വെറൈറ്റികൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമുക്ക് ഡിസൈൻസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ മോഡൽ.
അതെ അതെ, നമുക്ക് അതെ അതുകൊണ്ട് നമുക്കത് കണ്ടിപ്പോൾ എപ്പോഴും വില നമ്മളെപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് പറയാത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഓരോ രണ്ട് മാസം കണ്ടെയ്നർ വരുമ്പോൾ പുതിയ മോഡലുകൾ നമ്മൾ എടുക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന ആൾ കാണുന്ന മോഡലാവില്ല ഇപ്പോൾ ഈ ആഴ്ച വരുന്നത്. കാരണം ആളുകൾക്ക് എപ്പോഴും വ്യത്യസ്തമായിട്ട് യൂണിക്കായിട്ടുള്ളത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് പ്രത്യേകിച്ച് നമ്മളെ ശ്രദ്ധിച്ച് ആ ടൈപ്പ് പോട്ടിലാണ് നമ്മളെപ്പോഴും എടുക്കുന്നത്. ഇപ്പം പറഞ്ഞതുപോലെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയുന്ന ടൈപ്പ് പോട്ടുകളാണ്. ഇരുന്നൂറ് നൂറ്റമ്പതുള്ള റേഞ്ച് വരുന്ന പോട്ടുകളാണ് ഇത് അധികം.
ആ, കൂടുതൽ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ആയിട്ടല്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ടൊക്കെ പോകുന്ന പോട്ടുകൾ. നമ്മളെ സംബന്ധിച്ചൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ആറ്റം വരെ നമ്മുടെ ഇതുണ്ട്, സ്റ്റോക്ക് ഓപ്പൺ ചെയ്യാത്ത വരെ ബോക്സുകൾ ഇഷ്ടം പോലെയുണ്ട്.
അപ്പോൾ നമുക്ക് ഒരേ ഒരേ സാധനം തന്നെ ഒരേ ഡിസൈനുള്ളത്.
ആ ഒരേ ആ ഒരേ ഐറ്റത്തിൽ. ആ അപ്പോൾ ചില ബാങ്കുകൾക്കൊക്കെ പ്ലെയിൻ വൈറ്റിലൊക്കെ നമുക്ക് നൂറ് നൂറ്റമ്പത് പോട്ടുകളൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോർ ഡിസൈൻ ഇൻറ്റീരിയർ ഡിസൈനുകാർ നമുക്ക് ധാരാളം വരുന്ന നൂറ് നൂറ്റമ്പത് പോട്ടുകളൊക്കെ വിത്ത് പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും, ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം എല്ലാം ഇങ്ങനെ ആനിമൽസിൻ്റെയൊക്കെ ഷേപ്പുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഇതാണ് ഈ ആനിമൽ ഷേപ്പുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതും ഇത് ഈ സക്കുലൻസ് ഒക്കെ വയ്ക്കാനായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുക, സക്കുലൻ്റ് കാക്ടസ്. ഇതൊക്കെ ഒരു ചെറിയ പോട്ടുകളിലെ ഒരു പ്രീമിയം ഇതുകളാണ്, ഗോൾഡ് ഇതുകളുള്ള സംഗതികളാണ്.
ഇതൊക്കെ പ്രീമിയം.
ആ അതെ, ഇതൊക്കെ ഒരു സിൽവർ ഗോൾഡൊക്കെ ഒരു പ്രീമിയം ടൈപ്പ് ഇതാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ കാണാത്തൊരു പാറ്റേണുകളാണ്. അതൊക്കെ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള, അതെ അതെ, കാണാൻ വിത്ത് പ്ലേറ്റ്, സെപ്പറേറ്റ് പ്ലേറ്റ് ഉണ്ട് അതിന്.
ഇത് കുറച്ച് ഹെവിയാന്ന് തോന്നുന്നല്ലേ?
ഇതൊക്കെ സെപ്പറേറ്റ് പ്ലേറ്റ് വരുന്ന മോഡലാണ്,
ആ, പ്ലേറ്റും കൂടെ അറ്റാച്ച് ചെയ്തത്.
സെപ്പറേറ്റ് ആണ്. ഇത് മൂന്നെണ്ണമായിട്ട് വരാൻ കാരണം നമുക്ക് കണ്ടെയ്നറിലാണത് വരുന്നത് ചൈനയിൽ നിന്ന്. അപ്പോൾ വോളിയം നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ത്രീ സെറ്റ് പോട്ടുകളായിട്ട് വരുന്നത്. ഇത് സിംഗിളായിട്ടും ഇതിൻ്റെ വേറെ മോഡലുകൾ അവൈലബിൾ ആണ്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ ഡിമാൻഡുള്ള പോട്ട്സ് ഈ പോട്ടാണ്.
ആ,
പ്ലെയിൻ വൈറ്റിൽ വരുന്ന പോട്ട്സുകൾ, ഫിനിഷിംഗ് ഉള്ള പോട്ടുകൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കുറേ ടേബിൾ ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ പല പാറ്റേണുകളുണ്ട് നമുക്ക്, ഡിസൈനുകൾ ധാരാളം ഉണ്ട് അതിൽ.
ആ ആ ആ ഈ സൈഡിലുള്ളത് ആ ടൈപ്പാണോ അല്ലേ?
ആ ഇതൊക്കെ അങ്ങനെ തന്നെ വൈറ്റിൽ ചിലതിലൊക്കെ ചൈനീസ് ലെറ്ററൊക്കെ ഉണ്ട്. ഇത് ഒരു മാറ്റ് ഫിനിഷിലുള്ള ഇതുകളാണ്. ഇത് ഗ്ലോസി അല്ല, മാറ്റാണ്. ഇത് നാലഞ്ച് കളറുണ്ട് നമുക്ക്, green, off white, white, black, അങ്ങനെ നാല് കളറിലാണ് ഈ മാറ്റ് ഫിനിഷ് പോട്ടുകൾ വരുന്നത്.
പോട്ട് സിമെൻറ്റിലുണ്ടാക്കിയ പോട്ടാണ് ശരിക്കും. ഇത് നമുക്ക് വീടുകളിലൊക്കെ ചെടി വെക്കാം, സെറ്റ് ചെയ്യാം. പിന്നെ നമുക്കത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അങ്ങനെ മാരേജിനോ അല്ലെങ്കിൽ ഫങ്ഷൻസിനോ ഏതെങ്കിലും പ്രോഗ്രാംസൊക്കെ വീട്ടിൽ വരുമ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഇത്
അപ്പം നമ്മളിങ്ങനെ ഈ പോട്ടല്ലാതെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അങ്ങനെ ബൾക്കായിട്ടൊക്കെ?
ആ ഈ ആ ഇങ്ങനത്തെ പോട്ടുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ഓർഡേഴ്സ് വരാറുണ്ട്.
ഉം.
അപ്പോൾ ചിലപ്പോൾ ബാങ്കിൽ ബാങ്കിലേക്കായിരിക്കും. അപ്പോൾ ഇൻറ്റീരിയർ ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ മെയിനായിട്ട് വരിക. അപ്പോൾ അവർ പറഞ്ഞ അനുസരിച്ച് ആ അതെ, അവർ പ്ലാൻസ് അവർ സജസ്റ്റ് ചെയ്യും.
അപ്പോൾ അവർക്ക് ഒരേ പാറ്റേണിൽ അല്ലേ?
അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് ഇവർക്ക് പോട്ടുകളിൽ, വലിയ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ക്ലേയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഗാർഡനിലൊക്കെ കൊണ്ടുവയ്ക്കാൻ മഴയും കാറ്റും വെയിലൊന്നും കൊണ്ടാലും കുഴപ്പമില്ല. ഇതൊരു നാല് സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഗാർഡനിൽ പുല്ലിലൊക്കെ വയ്ക്കാനോ അല്ലെങ്കിൽ വയ്ക്കാൻ ഷോപ്പീസാ പോലെ വയ്ക്കാവുന്ന ഒരു ഐറ്റമാണ്. ഇത് ക്ലേയുടെ തന്നെ സ്റ്റാൻഡ് നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റോൺ ഫിനിഷ്. ഇത് ക്ലേ ആണ്, ക്ലേയിലെ സ്റ്റാൻഡാണ് നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്.
ഓഹോ.
ഇതാണെങ്കിൽ വുഡിൻ്റെ സ്റ്റാൻഡാണ്. വുഡ് ഉണ്ടോ, വുഡിനെ ബോ ബോർ ചെയ്തിട്ടുള്ളതാണ്. ബുദ്ധൻ നമുക്ക് ഭയങ്കര സെയിലുള്ള ഐറ്റമാണ്. കാരണം ഇപ്പോൾ ആളുകൾ ജാതി മതം ഇല്ലാതെ വെക്കുന്ന ഒരു അല്ലേ, എല്ലാവരും സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും ഏത് അത് ഇത് ഒരു മതമെന്നില്ല, എല്ലാവരും വീടുകളിലേക്ക് വെക്കുന്നൊരു ഐറ്റമാണ് ബുദ്ധൻ.
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ?
നം അതെ, നമുക്കത് ഏത് കളറിൽ വേണമെങ്കിലും ഇപ്പോൾ നമുക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വിജയേട്ടൻ തന്നെ നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്. നമുക്കത് ഗോൾഡോ സ്റ്റോൺ വർക്ക് ഏത് ടെക്സ്ചർ വേണമെങ്കിൽ നമുക്കതിന് കൊടുക്കാൻ പറ്റും. വിജയേട്ടനെ എന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്തേണ്ട ഒരാളാണ്. കാരണം വിജയേട്ടൻ്റെ ഒരു മാന്ത്രിക സ്പർശം നമ്മുടെ ഈ കടയിലുണ്ട്. എന്നുവെച്ചാൽ വിജയേട്ടൻ ഇപ്പോൾ ഇത് വിജയ വിജയേട്ടൻ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്, ഒരു മാർബിൾ ഫിനിഷിൽ ബുദ്ധൻ. മാത്രമല്ല നല്ലൊരു ഗാർഡൻ ഡിസൈനറും കൂടിയാണ്, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന ആളാണ്.
നമ്മൾ കണ്ടമാനം ബുദ്ധപ്രതിമകൾ ഇവിടെ സെയിലായി പോകുന്നുണ്ട്.
നമ്മൾ നൂറുകണക്കിന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മതജാതി ഇല്ലാതെ ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നവരൊക്കെ ബുദ്ധനെ വീട്ടിൽ വയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്.
സെയിൽ ചെയ്ത്
ഉം, ഉം.
ഈ മാസ്കും സൂര്യനൊക്കെ
മറ്റേ സൂര്യന
ആ അത് കുറച്ച് നേരത്തെ സെയിലായി പോയി.
സെയിലായി പോയി അല്ലേ?
ആ അതെ അതെ അതെ
ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്നതാണ്.
ആ, അങ്ങനെ ചെയ്തു.
നമുക്ക് ഏത് പാറ്റേണിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഏത് ടെക്സ്ചർ വേണമെങ്കിലും വിജയേട്ടൻ ചെയ്യും. അതാണ് ആളുടെ പ്രത്യേകത. ഇത് വിജയേട്ടൻ ക്ലേയിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്.
ഇത് അഡീഷണൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്, കേടൊന്നും വരില്ല.
ഇതും ഇത് ക്ലേ ആണ്, ഇത് സെറാമിക് അല്ല, ഇത് ക്ലേയിൽ വിജയേട്ടൻ്റെ കൈ ചെന്നിട്ടുള്ളതാണ്.
ഇത് ലാസ്റ്റ് ഇതിനെ പോളിഷിങ് ചെയ്യും. പോളിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം മഴയോ അങ്ങനെ കൊണ്ടുകൊണ്ടൊന്നും കേടുവരില്ല.
ആ ഹാ. ഇതെല്ലാം നമ്മൾ ആൾക്കാർ പറയുന്നതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത്.
ആ ഇതിനെ ഒരു കരിങ്കൽ ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതേമാതിരി ഒരു ക്ലേ പോട്ടാണ്, ക്ലേ പോട്ടാണ്, ക്ലേ പോട്ട്.
ആ.
മുകളിൽ വരുന്ന അധികം ഒരു വലിയ പോട്ടുകളാണ്, ഒരു ഒന്നര അടി രണ്ടടിയൊക്കെ ലെവലിലുള്ള പോട്ടുകളാണ്.
ഉം. ഉം.
പല ഷെയ്ഡിൽ നമുക്കുണ്ട്.
ഉം.
നമ്പർ കൂടുതൽ വൈറ്റാണ്. റയറായിട്ട് ചില ആളുകൾക്ക്,
ഇവിടെ കൂടുതലിരിക്കുന്ന വൈറ്റ്. അപ്പോൾ ഈ വൈറ്റാണ് കൂടുതൽ ആവശ്യക്കാർ.
അതായത് ആളുകളൊരു നയൻറ്റി പെർസെൻറ്റ് ആളുകൾ വൈറ്റ് ബേസിലാണ് ചോദിക്കുക. എന്നാൽ ചില ആളുകൾ ഇതുപോലെ പർട്ടിക്കുലർ കളർ ബ്ലൂവിൽ റെഡിലൊക്കെ ഷെയ്ഡ് ചോദിക്കുന്നവരുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ ആഷ്, ഗ്രീന്, ഇതൊക്കെ ഒരു ആഷിൻ്റെ, ഇതൊക്കെ ഒരു ബ്ലാക്കിൽ എൻ്റെ ഡിസൈനിൽ വരുന്നതാണ്.
ഉം. ഉം.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഫ് ടെക്സ്ചറിൽ വരുന്നതാണ്. ഇതും ഇതൊക്കെ ത്രീ സെറ്റിൽ വരുന്ന പോട്ടുകളാണ്.
ഉം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഇത് ആക്ച്വലി ഒരു ക്ലേ ക്ലേ ആണ്, ചൈനയുടെ ഒറിജിനൽ ക്ലേ കളറ് ഒരു വെറൈറ്റി ക്ലേ ആണിത്.
ക്ലേ.
നമുക്കധികം കടകളിൽ വാങ്ങിക്കാൻ കിട്ടാത്തൊരു ഐറ്റമാണ്. അത് മാർബിൾ ഫിനിഷിങ്ങിലാണ്. ഇത് ശരിക്കും നാല് പീസായിട്ട് വരുന്നത്, ഇങ്ങനെ നാല് സെറ്റ്, ചെറുത് ചെറുത് വലുതായിട്ട് അങ്ങനെ നാല് പീസായിട്ട് വരുന്നത്. ഇത് ഏറ്റവും അധികം പോകുന്നൊരു ഐറ്റമാണ് ഇത്. വൺ ഫീറ്റിൽ വൈറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല ബാങ്കുകളിലേക്കും പല വലിയ ഓഫീസുകളിലേക്കൊക്കെ ആകുമ്പോഴാണെന്ന് പറഞ്ഞൊക്കെ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നൊരു മോഡൽ.
ആ,
ഇത് നമുക്ക് ഗ്ലോസി ഉണ്ട്, മാറ്റ് ഫിനിഷിങ്ങിലും വരുന്നുണ്ട്.
പിന്നെ നമുക്ക് കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലേ?
കാണിക്കാൻ ഒരുപാടുണ്ട്. നമുക്കെല്ലാം നമ്മളെല്ലാം ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങേയറ്റം വരെ നമ്മുടെ ഇതുകളാണ്. അത് ഈ മാസ്കുകളാണ്. പല ഒരു വാളിൽ വയ്ക്കാൻ പറ്റിയ നല്ല ടൈപ്പ് മാസ്കുകളാണ്. അപ്പോൾ ഈ അങ്ങേയറ്റം വരെ കാണുന്നതൊക്കെ ഇതുപോലെ പോട്ടുകളാണ് നമുക്ക് ഈ പറയുന്ന പോലെ.
ഓ, ഇത് ഗോഡൗൺ ഇവിടെ നിന്നിട്ട് കഴിയുന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അതിങ്ങനെ ബഹുദൂരം നമ്മൾ പഴയ കോട്ടയം അയ്യപ്പാസ് പോലെ നീണ്ടു കിടക്കുകയാണ്. ഇത് സ്ക്വയർ ഇതിൽ മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. നാല് കളറുണ്ട്, ഒരു പീച്ച്, വൈറ്റ്, ബ്ലാക്ക്, ആഷ് കളറിൽ. ഇതിങ്ങനെ ത്രീ സെറ്റ് തന്നെയാണ്, എന്നാൽ സ്ക്വയറിൽ നല്ലൊരു മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. ഇത് ബോൺസായി വയ്ക്കാനുള്ള നല്ല പോട്ടുകളാണ്.
ഉം, ഉം.
സാധാരണ നമുക്ക് അധികം കിട്ടാത്ത ഒരു ഐറ്റമാണ് ബോൺസായിലെ. നമുക്ക് മൂന്ന് കളർ അവൈലബിൾ ആണ്. ബ്ലാക്ക്, അതുപോലെ ആഷ് കളറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ. മൂന്നും ഭയങ്കര പ്ലീസിങ് ആയിട്ടുള്ള പോട്ടുകളാണ് ബോൺസായിയുടെ. ഇത് പ്രീമിയം ഗോൾഡിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഇതൊക്കെ ഒരു ത്രീ സെറ്റ് മോഡൽ പോട്ടുകളാണ്. അത്യാവശ്യം
ഇത് കുറച്ച് വില കൂടിയ മോഡൽസാണ്.
അതെ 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 പ്രീമിയം ടൈപ്പ് പോട്ടുകളാണ്. ഇത് താഴെ വന്നാൽ നമുക്ക് വളരെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാവുന്ന ഐറ്റംസാണ്. ഒരു നയൻറ്റി ടു വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന പോട്ടുകളാണ്. അത് പല പാറ്റേണുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഇതൊക്കെ പല പല ഗിഫ്റ്റ് ടേബിൾ ടോപ്പ് സെറാമിക്സ് ആണ് നന്നായിട്ട് പോകുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഇത് പിന്നെ ലക്കി ബാമ്പൊക്കെ വയ്ക്കാൻ സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. ഹോളില്ലാത്ത ലക്കി ബാമ്പ് വയ്ക്കാനായിട്ട് ധാരാളം ഉപയോഗിക്കുന്നതാണ്.
ടേബിൾ ടോപ്പായിട്ടല്ലേ? ഇതപ്പോൾ ഈ താഴെ ഇരിക്കുന്നൊക്കെ ഒരു വില കുറഞ്ഞ അല്ലേ?
അതെ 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 താഴെ ഇരിക്കുന്നതൊക്കെ അധികം കമ്പാരിറ്റീവ്ലി ലെസ് പ്രൈസുള്ള പ്രോ പ്രൊഡക്ട്സുകളാണ്. ആ ഇതൊക്കെ ഒരു പുതിയ പാറ്റേൺ ആണ്, സാധാരണ നമ്മൾ കാണാത്തൊരു മോഡൽ ഐറ്റംസാണ്.
ഉം.
ഇതൊക്കെ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചിലൊക്കെ വരുന്ന പോട്ടുകളാണ്.
ഉം. നമുക്ക് ഈ മോഡൽസൊക്കെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണോ അതോ നമുക്ക് വരുന്നത്?
ഇത് നമ്മൾ ആദ്യം സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലത്തെ സെറാമിക്കാണ് ആദ്യ കാലത്ത് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഇന്ത്യയിൽ യു പിയിലാണ് ഏറ്റവും കൂടുതൽ സെറാമിക്സ് പ്രൊഡക്ഷൻ ഉള്ളത്. പക്ഷേ ക്വാളിറ്റിയും പ്രൈസ് നോക്കുമ്പോൾ ബെറ്റർ ആയിട്ടുള്ളത് ചൈനയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരിട്ട് പോയി ഫാക്ടറിയിൽ പോയിട്ട് നമ്മൾ എടുക്കുന്നതാണ്, നമ്മുടെ ബ്രാൻഡിലെ ബോക്സിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കുറച്ച് ഇന്ത്യയിൽ എവിടെ കൊടുക്കണേക്കാളും കുറച്ച് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ കൊടുക്കാൻ പറ്റും.
വാളിൽ അറ്റാച്ച് വെക്കാം, മണി പ്ലാന്റ് ഒക്കെ വെക്കാൻ നല്ലതാണ്.
വൈറ്റ്, റെഡും അതോ
White, red, black, yellow.
ആ Yellow, നാല് കളറുണ്ടല്ലേ?
പി ടി വി ക്ലേ ഫാക്ടറിയുടെ ക്ലേ സെക്ഷനാണ്.
ഉം, ഉം.
നമ്മൾ ക്ലേ ഐറ്റംസിൽ ഒരുപാട് വെറൈറ്റി സം ഐറ്റംസാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് ചെയ്യുന്നതാണ്.
ഉം. ഇത് നമ്മളിവിടെ തന്നെ ചെയ്യുന്നുണ്ടോ?
ഇതൊക്കെ ആ ഇത് ഇവിടെ നിന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളിത് ഇതിൻ്റെ ഫാക്ടറി ഉള്ളത്. ഏത് ഡിസൈൻ പറഞ്ഞാലും നമ്മളത് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ സാധനം. ഇതൊക്കെ അതിൽ പെടുന്ന ഇൻഡോർ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പോട്ടുകളാണ്. അതുപോലെ തന്നെ ലാമ്പ് ഷെയ്ഡാണത്.
ആ ഹാ
ഇതിങ്ങനെ ഇതിനുള്ളിൽ നമുക്ക് ബൾബ് ഇട്ടിട്ട് ലാമ്പ് ഇടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ മുന്നിലൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസുകളാണ്. ഇത് തൂക്ക് വിളക്കെന്ന് പറയും. ഇത് നമുക്ക് വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എണ്ണ ഒഴിച്ച് നമുക്ക് തിരി കത്തിക്കാൻ പറ്റുന്ന ഒരു ഇതിൽപ്പെട്ടതാണ്. ഇത് ഇവിടെ നന്നായിട്ട് ചിലവാകുന്നൊരു ഐറ്റംസ് കൂടിയാണ്.
ആ ആ
അതുപോലെ തന്നെ ഇതാ ഇത് പ്ലാന്ററാണ്, ചെടി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന. ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്യുന്നതാണ്.
ആ
ഇപ്പം നമ്മളൊരു ഡിസൈൻ നമുക്ക് തരികയാണെങ്കിൽ ആ ഡിസൈനിൽ നമ്മളത് ചെയ്ത് ചെയ്ത് കൊടുക്കും. പിന്നെ കൂടുതലും സാറ് ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് ഹോൾസെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ട്.
ഉം.
പിന്നെ ഇതേപോലത്തെ ഐഡിയോൾസാണ് നമ്മുടെ കയ്യിൽ മറ്റൊരു ഇത്.
ഉം.
ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റംസാണ് ഇതൊക്കെ. ബുദ്ധയുടെ തന്നെ വ്യത്യസ്ത സൈസിലും വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത ഭാവത്തിലുള്ള ഒരുപാട് ഐഡിയോൾസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ ഈ ഫുഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വെസൽസാണ് അതൊക്കെ.
പാത്രങ്ങൾ.
ഇതിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സംഭവം പോട്ട്സുകളുണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് നമുക്ക് ഒരു മീഡിയം സൈസിൽ എല്ലാ കളറുണ്ട്. നമ്മളിപ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, ബ്ലൗസ് മാച്ചിങ് എന്ന് പറയുന്ന പോലെ എല്ലാ കളറിലും നമുക്ക് ഇത് അവൈലബിളാണ്.
ആ ആ ആ
ഒരു മീഡിയം റേഞ്ചിലുള്ള എട്ട് പത്ത് ഇഞ്ച് വരെ, അല്ലല്ല, ഇത് എട്ട് പത്ത് എയ്റ്റ് ടു ടെൻ ഇഞ്ച് വരുന്ന പോട്ടുകളാണ്.
ഇതൊക്കെ വൺ ഫീറ്റ് ആണോ അതോ അതിന് മുകളിലുള്ളോ?
അത് വൺ ഫീറ്റ്, മുകളിലൊക്കെ വൺ ഫീറ്റ് പോട്ടുകളാണ്.
ഇതൊക്കെ വലിയ കോസ്റ്റിൽ വരുന്ന മോഡലാണ്.
അത്ര കുറച്ച്, പക്ഷേ അത് ത്രീ സെറ്റ് ആകുമ്പോൾ കുറച്ചും ലാഭകരമാണ്.
ആ ഹാ
അതും പന്ത്രണ്ട് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ച്, പത്തിഞ്ച് എന്ന് പറയുന്ന മൂന്ന് സൈസിലാണ് അത് വരുന്നത്.
ആ ഹാ
മൂന്ന് സെറ്റ് സെറ്റായിട്ട് എടുക്കുമ്പോൾ വളരെ ലാഭകരമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഉം, ഉം.
നമ്മൾ പി ടി വി ഗാർഡൻസ് എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പ്, അതായത് clay, ceramic, plants, wooden pots എല്ലാം കൂടി ഒരു എന്താ പറയുക, ഒരു ഗാർഡൻ സൂപ്പർ മാർക്കറ്റ് എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ ആദ്യം തുടങ്ങിയത് ആമ്പല്ലൂർ നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അതിനുശേഷം അത് നല്ല സക്സസ്ഫുള്ളായി. കാരണം നമ്മൾ വെറൈറ്റിയും റേറ്റൊക്കെ കണ്ട ആളുകൾ ഇഷ്ടപ്പെട്ടു, അത് നല്ല രീതിയിൽ പോയി. പിന്നെ നമുക്ക് നോക്കി പിന്നെ കുറച്ചും കൂടിയും സാധ്യതയുള്ളത് നമുക്കറിയാം, ഗാർഡൻ്റെ ഒരു ഹബ്ബ് എന്ന് പറയുന്നത് കേരളത്തിലെ മണ്ണുത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണുത്തി ബേസിലാണ് ഇപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് മണ്ണുത്തിയിൽ പോസ്റ്റ് ഓഫീസ് റോഡിലാണ് നമ്മുടെ ഈ സ്ഥാപനം. മണ്ണുത്തിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ പ്ലാസ്റ്റിക് വിൽക്കുന്ന വിഞ്ചോ പ്ലാസ്റ്റിക്സ് ഉണ്ട് വർഷങ്ങളായിട്ടുള്ളത്. ജോസേട്ടൻ നടത്തുന്ന വിഞ്ചോ പ്ലാസ്റ്റിക്. അവർ നമ്മൾ ഒരുമിച്ചാണിപ്പോൾ ഒരേ ഒരേ കോമ്പൗണ്ടിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സാധനങ്ങൾ, അതായത് clay, ceramic, plastic pots, garden tools, ജൈവ വളങ്ങൾ, ഇങ്ങനെ എല്ലാ ഒരു ഗാർഡനിങ്ങിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു അതെ ഒറ്റ കോമ്പൗണ്ടിലാണ്.
അപ്പോൾ വിഞ്ച പ്ലാസ്റ്റിക്സ് ഇത് ഒറ്റ കോം ഒരുമിച്ചാണ്.
അതാണ് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ ഒരു ഐറ്റം അന്വേഷിച്ച് പോകണ്ട. അപ്പോൾ ക്ലേ ബോളായാലും പെർലൈറ്റ് ആയാലും ഓർഗാനിക് ഫെർട്ടിലൈസർ ആയാലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതും ഞങ്ങൾ ശരിക്കും ഈ കൊറോണയ്ക്ക് മുമ്പ് ഞാൻ ആക്ച്വലി ഞാനൊരു ബോട്ടണി അധ്യാപകനാണ്.
സാർ ഇത് ഇതിലേക്ക് വന്നിട്ട് എത്ര നാളായി?
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളോടുള്ള സ്നേഹം കൂടുതൽ സാധ്യതയുണ്ടല്ലോ. ശരിക്ക് ഞങ്ങളിത് വൈഫാണ് തുടങ്ങി വെച്ചത്. വൈഫ് കുറേ വർഷത്തോളം യു കെയിലായിരുന്നതിന് ശേഷം നാട്ടിൽ തിരിച്ചു വന്ന് പുറത്തേക്ക് ഈ ജോലി, അയാൾ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ ജില്ലകൾ മാറി മാറി വരുന്നതുകൊണ്ട് കുട്ടികൾ ചെറുതായ സമയത്ത് നമ്മൾ അങ്ങനെ യാത്ര വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഫോമിലാണ് നമ്മളിപ്പോൾ ലാർജ് സ്കെയിലിൽ ഇപ്പോൾ നമ്മൾ മണ്ണുത്തിലേക്ക് അത് മാറിയെന്ന് മാത്രമാണ്. അപ്പോൾ രണ്ടാൾക്കും പ്ലാന്റ്സിനോട് ഒത്തിരി വീട്ടിൽ ഞാൻ റിട്ടയർഡായി, വൈഫും റിട്ടയർഡായി, എന്ന് വെച്ചാൽ വളണ്ടറി.
സാർ ഇപ്പോൾ റിട്ടയർ?
അപ്പോൾ രണ്ടാളും കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് നല്ല നല്ല രീതിയിൽ നടക്കുന്നത്.